Thiruvananthapuram Lok Sabha മണ്ഡലത്തെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സുപ്രധാന വോട്ട് ബാങ്കുകളിൽ ഒന്നായിട്ടുള്ള ലാറ്റിൻ സഭ കഴിഞ്ഞ ഞായറാഴ്ച ഒരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുകയാണ്. സർക്കുലറിനകത്ത് പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിഴിഞ്ഞ സമരത്തിന് ശേഷം ലത്തീൻ സഭയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു എന്നാണ്, മരവിപ്പിച്ചു എന്നാണ്. വിഴിഞ്ഞ സമരത്തിന് ശേഷമാണ് ഈ ലത്തീൻ സഭയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് അത് സർക്കുലറായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇടയലേഖനം വായിച്ചത്. മാത്രമല്ല, വിദേശത്തു നിന്ന് പോലും ഫണ്ടുകൾ ശേഖരിക്കാൻ പറ്റുന്നില്ലെന്നും സഭയുടെ ദൈനംദിന ചെലവ് നടത്താൻ പോലും ബുദ്ധിമുട്ട് ഉണ്ട് എന്നുമാണ് വ്യക്തമായിട്ട് ആ സർക്കുലറിനകത്ത് പറയുന്നത്. വളരെ സുപ്രധാനമായ വാർത്ത എന്തെന്ന് വെച്ചാൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട 3 നിയമസഭാ മണ്ഡലങ്ങളിൽ നിർണായക ശക്തിയാണ് ലത്തീൻ സഭ. അതുകൊണ്ട് തന്നെ ലത്തീൻ സഭയുടെ വോട്ടുകൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അതിനിർണായകവുമാണ്. കഴിഞ്ഞ 2 തവണയും 2014-ലും 2019-ലും ശശി തരൂരിനെ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ലത്തീൻ സഭ ശക്തമായ മേഖലകളിൽ നിന്ന് കിട്ടുന്ന വോട്ടുകളാണ്. കോവളം, നെയ്യാറ്റിൻകര, പാറശാല എന്നീ മണ്ഡലങ്ങളിലെ തീരദേശ മേഖലകളിൽ നിന്ന് കിട്ടുന്ന വോട്ടുകളാണ് തുടർച്ചയായിട്ട് ശശി തരൂരിനെ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നഗരമേഖലകളിലാണ് രണ്ടാം സ്ഥാനത്തെത്തിക്കൊണ്ടിരിക്കുന്നത് BJPക്ക് വ്യക്തമായ സ്വാധീനമുള്ളത്. അതുകൊണ്ട് തന്നെ അവർ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ഒരു നിലപാടെടുക്കുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അതിനിർണായകമാണ്. അതിപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ തിരിഞ്ഞിരിക്കുന്നു വേണമെങ്കിൽ പറയാം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ പഴിചാരിക്കൊണ്ടാണ് അവർ വ്യക്തമായിട്ട് ഈ സർക്കുലർ പുറത്തിറക്കിയിട്ടുള്ളത്. അതിനകത്ത് പറയുന്നുമുണ്ട് ഇതിന് പിന്നിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണെന്ന്. മാതൃഭൂമിയുടെ റിപ്പോർട്ട് അനുസരിച്ച് നോക്കുമ്പോഴത്തേക്കും കേന്ദ്ര സർക്കാരിനെതിരെ ലത്തീൻ സഭ രംഗത്ത്. വിഴിഞ്ഞ സമരത്തിന് ശേഷം ലത്തീൻ അതിരൂപതയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചെന്ന ആരോപണവുമായി ബിഷപ്പ് തോമസ് ജെ നെറ്റോ രംഗത്തെത്തി. അക്കൗണ്ടുകൾ മരവിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള സർക്കുലർ സഭ പുറത്തുവിട്ടു. പള്ളികളിൽ ഞായറാഴ്ച വായിച്ച സർക്കുലറിലാണ് അക്കൗണ്ട് മരവിപ്പിച്ച കാര്യം ബിഷപ്പ് അറിയിച്ചത്. അക്കൗണ്ട് മരവിപ്പിച്ചത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണെന്നാണ് ബിഷപ്പിന്റെ പരോക്ഷ വിമർശനം. വിദേശത്തുനിന്ന് ഫണ്ട് സ്വീകരിക്കുന്ന FRCA account അടക്കം മരവിപ്പിച്ചു. മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് പോലും സ്വീകരിക്കാൻ കഴിയുന്നില്ലെന്ന് സഭ ചൂണ്ടിക്കാട്ടുന്നു. നല്ലിടയൻ ഞായറുമായി ബന്ധപ്പെട്ട് വായിച്ച സർക്കുലറിലാണ് ബിഷപ്പ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വിശ്വാസികളുടെ സഭയുടെ സാമ്പത്തിക അവസ്ഥ അറിയിക്കാൻ വേണ്ടിയാണ് സർക്കുലർ പുറത്തുവിട്ടതെന്നാണ് വിഷയത്തിൽ സഭയുടെ വിശദീകരണം. സഭയുടെ വിശദീകരണം വരുന്നത് സഭ തങ്ങളുടെ വ്യക്തമായ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കി 2 ദിവസത്തിനുള്ളിലാണ്. അപ്പോൾ അതിന് വ്യക്തമായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്തവണ തീരദേശ മേഖലയിൽ നിന്ന് BJPക്ക് വോട്ട് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. BJPക്ക് വീണ്ടും വലിയൊരു തിരിച്ചടി ആകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ലാത്തതിലുള്ള വാർത്തകളാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സഭയുടെ രാഷ്ട്രീയ നിലപാട് കൂടി വായിക്കേണ്ട. കഴിഞ്ഞ ദിവസമാണ് വ്യക്തമായിട്ട് സഭ നിലപാട് പറഞ്ഞത്. മതേതരത്വത്തിലും സാമൂഹ്യ നീതിയിലും അടിയുറച്ച ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ സമീപനമാണ് സഭയുടേതെന്ന് Kerala region Latin Catholics Council ഇന്ന് വ്യക്തമാക്കി. രാജ്യത്ത് വിഭാഗീയത ശക്തമാവുകയും അസ്വസ്ഥത വളർത്തുകയും ചെയ്യുന്ന രാഷ്ട്രീയ ധ്രുവീകരണത്തെ ചെറുക്കാൻ കഴിയുന്ന ജനാധിപത്യ മതേതര ശക്തികൾക്ക് കരുത്ത് പകരാൻ ഈ ഇലക്ഷനിലൂടെ കഴിയണമെന്ന് KRLCC president Bishop Doctor Varghese Chakkalakkal, vice president Joseph Jude, general secretary Father Thomas Tharayil തുടങ്ങിയവർ വ്യക്തമാക്കി.
വരാപ്പുഴ അതിരൂപതയുടെ മുഖപത്രമായ ജീവദീപ്തി മാസികയിൽ ഇടതുപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചും BJPയെ പിന്തുണച്ചും പ്രസിദ്ധീകരിച്ച ലേഖനത്തെ നേരത്തെ KRLCC തള്ളിക്കളഞ്ഞിരുന്നു. പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രചാരണം സഭയുടെ നിലപാടല്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇന്ന് വൈകിട്ട് രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചത്. സമദൂരമെന്ന രാഷ്ട്രീയ നയത്തിൽ നിന്ന് വ്യതിയാനം ഉണ്ടാകുന്നില്ലെങ്കിലും പ്രശ്നാധിഷ്ഠിതവും മൂല്യാധിഷ്ഠിതവുമായ നിലപാടുകൾ കാലാകാലങ്ങളിൽ സ്വീകരിച്ചു വരുന്ന രീതി ഈ ഇലക്ഷനിൽ തുടരുമെന്ന് KRLCC വ്യക്തമാക്കി. ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. BJPക്ക് അനുകൂലമായിട്ട് ഒരു നിലപാടെടുക്കാൻ എന്തായാലും ലത്തീൻ അതിരൂപത തയ്യാറാകുന്നില്ല. മറ്റു ചില ക്രിസ്ത്യൻ അതിരൂപതകൾ BJPക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നുണ്ട്. പക്ഷേ ആ നിലപാട് എന്തായാലും ലത്തീൻ അതിരൂപത എടുക്കാൻ പോകുന്നില്ല. മാത്രമല്ല BJPക്ക് എതിരായിട്ടുള്ള നിലപാടെടുക്കാൻ അവർ താല്പര്യപ്പെടുന്നു. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സർക്കുലറിനകത്ത് മനസ്സിലാവുന്ന കാര്യം. എന്ന് വെച്ചാൽ 26-ാം തീയതി വെള്ളിയാഴ്ച ഇലക്ഷനാണ്. അതിനു മുൻപായിട്ട് വന്ന ഞായറാഴ്ച പുറത്തിറക്കിയ ഇടയലേഖനത്തിനാണ് വ്യക്തമായിട്ട് തങ്ങൾക്കിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പിന്നിൽ BJP സർക്കാർ, കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരാണെന്ന് വ്യക്തമായിട്ട് അവർ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഇമ്പാക്റ്റുകൾ വളരെ വലുതായിരിക്കും. ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് പറയപ്പെടുന്ന രാജീവ് ചന്ദ്രശേഖരന് വമ്പൻ തിരിച്ചടിയാണ്. മാത്രമല്ല മൂന്നാം സ്ഥാനത്തേക്ക് വരെ വീണു പോകാൻ രാജീവ് ചന്ദ്രശേഖരന് സാധ്യത ഉള്ള നിലപാടുകളും വാർത്തകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ എന്തൊക്കെയാലും ഇത്തവണ താമര വിരിയാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അത് വീണ്ടും വീണ്ടും കുറഞ്ഞു വന്നിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ പറയുകയും ചെയ്യാം രാജീവ് ചന്ദ്രശേഖരൻ തോറ്റു കഴിഞ്ഞുവെന്ന്. അത്ര നിർണായകമായ നിലപാടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അവർ സമദൂരമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും അത് BJPക്ക് എതിരായ നിലപാടാണ്. അത് അടിവരയിട്ട് ഉറപ്പിക്കുന്ന അവസാനത്തെ ആണിയാണ് കഴിഞ്ഞ ദിവസം ലത്തീൻ അതിരൂപത പുറത്തുവിട്ട സർക്കുലർ.